ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുട്ടികൾ പോകുന്ന അംഗൻവാടിയിൽ നടന്ന ഒരു അയൺ റിച്ച് ഫുഡിൻ്റെ എക്സിബിഷൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇവിടെ അംഗൻവാടിയിൽ വരുന്ന എല്ലാ കുട്ടികളുടെയും ഏറ്റവും പ്രിയപ്പെട്ട ദേവി ടീച്ചറാണിത്. ടീച്ചർ ഇന്ന് തിരക്കിലാണ്. നമ്മുടെ എക്സിബിഷൻ്റെ ആദ്യ പടിയായ അതായത് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. മൗന പ്രാർത്ഥനയ്ക്ക് ശേഷം ദേവി ടീച്ചറിൻ്റെ സ്വാഗത പ്രസംഗത്തോടു കൂടി ഇന്നത്തെ പരിപാടി ഇവിടെ ആരംഭിക്കുകയായി.
അംഗൻവാടി തലത്തിൽ നടത്തി വരാറുള്ള സി ബി പ്രോഗ്രാമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആദരണീയയായ വാർഡ് മെമ്പർ ശ്രീമതി മിനി മനോജ് അവറുകളെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ പഞ്ചായത്തിൽ നിന്നും എത്തിയിട്ടുള്ള ജാഗ്രതാ സമിതി കോർഡിനേറ്റർ ശ്രീമതി സൗമ്യ മാഡത്തെയും ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അനീമിയ അഥവാ വിളർച്ച തടയുന്നതിനായി അയൺ റിച്ച് ഫുഡ് തയ്യാറാക്കിയ എല്ലാ പേരൻസിനെയും ഇതോടൊപ്പം സ്വാഗതം ചെയ്യുന്നു.
പോകുമ്പോൾ നമ്മൾ പേടിച്ച് നമ്മൾ പുറകോട്ട് പോകും. അതേസമയം ഒന്നും അറിയാൻ മേലാത്ത ഒരു കൊച്ചിനെ കൊണ്ടുപോയി വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നോർമലി അത് കൈയും കാലും ഇട്ട് അടിക്കും. എപ്പോഴും നീന്തൽ സ്വിമ്മിങ് പഠിപ്പിക്കാൻ പോകുന്ന അവർ പറയുന്നതാണ് ഏറ്റവും എളുപ്പം കൊച്ചു പിള്ളേരെ പഠിപ്പിക്കാനാണ്. കാരണം അവർക്ക് പേടിയില്ല, അവരെന്തും ചെയ്യുന്നത്. ഈ സമയത്ത് ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ, ഇവരിലുള്ള എന്തൊക്കെ ഡെവലപ്മെന്റൽ സ്കിൽസ് നിങ്ങൾ കാണുന്നോ അതിനനുസരിച്ചാണ് ഇത്. ഇവിടെ വരുമ്പോഴാണ് ഇവര് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്താ ഇപ്പൊ ദേ ഒരു ഇത്രേ ഇതേ ഉള്ളൂ, ഇത്രേ ഇതിനകത്ത് ഇവര് വെയിറ്റ് ചെയ്ത് നിൽക്കും ഒരാൾ ഇറങ്ങിയിട്ട് അടുത്തയാൾ കയറാൻ വേണ്ടിയിട്ട്. അതേസമയം വീട്ടിൽ ഒരു കൊച്ച് തന്നെയാണ് എല്ലാം സെൽഫായിട്ട് നിൽക്കുന്ന ഒരു കൊച്ച് ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഫസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കുന്നത്.
അടുത്തതായിട്ട് നമ്മുടെ എക്സിബിഷന് എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ചെറുപയർ പുഴുങ്ങി തോരൻ വെച്ചതാണ്. അടുത്തത് ബദാം, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പൊക്കെ ഏറെയുണ്ട്, ഒരു പാത്രം നിറച്ചുണ്ടായിരുന്നു. അടുത്തത് സോയാബീനാണ്. ശരിക്കും ആ സോയാബീൻ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു അട്രാക്ഷനാണ്, നല്ല ടേസ്റ്റിയായിരുന്നു. അടുത്തതായിട്ട് കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പരിപ്പ് കറിയാണ്. അതും മുരിങ്ങയില ഇട്ട് വെച്ച പരിപ്പ് കറിയാണ്. അടുത്ത പിസ്ത, പിസ്ത, മാതള നാരങ്ങ, ഇതെല്ലാം തന്നെ തയ്യാറാക്കിക്കൊണ്ട് വന്നത് ഈ ഒരു അംഗൻവാടിയിലെ കുട്ടികളുടെ പേരൻസ് തന്നെ പേരൻസ് ആയിരുന്നു. ഈന്തപ്പഴം, ഇത് ചീരയാണ്, ചീരയിലെ തോരൻ വെച്ചതാണ്. അടുത്തത് ബീട്രൂട്ട് ജ്യൂസാണ്. രണ്ട് പേര് ബീട്രൂട്ട് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടുത്തത് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് സലാഡാണ്. ഇതിൽ മുന്തിരിയും പഴവും മാതളവുമാണ് ഉള്ളത്. അടുത്തതായിട്ട് കേക്കാണ്. സാധാരണ കേക്കല്ല, റാഗിപ്പൊടിയും കൊണ്ട് തയ്യാറാക്കി എടുത്തിരിക്കുന്ന കേക്കാണ്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിരുന്നു. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെട്ടിരുന്നു.
അടുത്തതായിട്ട് റാഗി ലഡുവാണ്. ഇതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇനി നമ്മുടെ ലാസ്റ്റ് ഐറ്റമാണ്, അത് ബീട്രൂട്ട് പൂരിയായിരുന്നു. കുട്ടികൾക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ബീട്രൂട്ട് പൂരി. അപ്പോൾ ഇന്നത്തെ ഈ എക്സിബിഷന് കൊണ്ടുവന്നിരുന്ന ഓരോ ഐറ്റവും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു. എല്ലാം തന്നെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു. ഇവിടെ ഈ പ്രസംഗവും കാര്യങ്ങളും എല്ലാം നടക്കുന്നതിനിടയിലും കുട്ടികൾ അവിടെ അവർ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. അവരവരുടേതായ രീതിയിൽ കളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരുന്നു. അടുത്തതായിട്ടാണ് ഏറ്റവും വലിയ ചടങ്ങ്, അതായത് നമ്മുടെ ഫുഡിൻ്റെയൊക്കെ ടേസ്റ്റ്, അത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതും അത് കുട്ടികൾക്ക് വിതരണം ചെയ്യുന്നതും അതൊക്കെയാണ് അടുത്തതായിട്ട്. അപ്പം നമ്മുടെ പേരൻസും അതുപോലെ തന്നെ എല്ലാവരും തന്നെ കുട്ടികളും എല്ലാവരും തന്നെ ഇപ്പം റെഡി ആയിട്ടിരിക്കുകയാണ് ഇനി അടുത്ത ചടങ്ങിനായിട്ട്. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറായ ശ്രീമതി മിനി മനോജാണ് കുട്ടികൾക്കെല്ലാവർക്കും കൊടുത്തുകൊണ്ട് ഈ ചടങ്ങ് നടത്തിയത്. അതുപോലെ തന്നെ എല്ലാം ടേസ്റ്റ് ചെയ്തു. ഫോൺസ് ഒന്നും എടുക്കാറില്ല റോസ്. ചിന്നു,
ആ ജ്യൂസ് തരാം. ഇനി വാ, അടുത്ത് വന്ന് നിൽക്ക്, വാ ഇങ്ങോട്ട് വന്നിന്നെ. ഇവിടെ വാ, ഇങ്ങോട്ട് വാടാ.
ഇനി അടുത്താരാ?
ഇനി സോയ. ഗുഡ് ഗുഡ് ഗുഡ്. ആ ആ, കുഞ്ഞായിക്ക് കുഞ്ഞാ.
നല്ലാണോ? നല്ലതാണോ? ഏ നല്ലതാണോ? ആ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച്, നമ്മുടെ അംഗൻവാടിയിൽ നടന്ന ഫുഡ് ഫെസ്റ്റിനോടനുബന്ധിച്ച് കൃതജ്ഞത പറയുവാനായിട്ട് എന്നെ തന്നെ ഏൽപ്പിച്ച നമ്മുടെ ടീച്ചർക്ക് ഞാൻ ആദ്യം തന്നെ കൃതജ്ഞത പറയുന്നു. നമ്മുടെ പഞ്ചായത്തിലെ ജാഗ്രത councillor Soumya madam, ward member Minimol Manoj എന്നിവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് നടന്ന ഫുഡ് ഫെസ്റ്റിലെ ഫുഡ് ഐറ്റംസ്, നല്ല ടേസ്റ്റുള്ള ഫുഡ് ഐറ്റംസ് പാകം ചെയ്തുകൊണ്ട് വന്ന എല്ലാ പേരൻസിനും നന്ദി പറയുന്നു.